ഇന്നത്തെ ചിന്ത ചിന്തകളെക്കുറിച്ചാവട്ടെ. THOUGHT, ചിന്ത എന്ന് പറഞ്ഞാൽ thought, T H O U G H T. അതിൽ ടി എന്നത് time ആണ്. കാലത്ത് എഴുന്നേറ്റാലേ ധൃതി പിടിച്ചോടുന്ന കുറേ ജനങ്ങൾ, അതിനിടയിൽ ലോകം കണ്ണു തുറന്ന് സൂര്യൻ നമ്മളെ കാണുമ്പോൾ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കി മെഡിറ്റേഷൻ എന്ന പേരിൽ സമയം കളയുന്നു. ആ time അത് കഴിഞ്ഞ് ഓഫീസിലേക്ക് ഓടുന്നു, ധൃതി പിടിച്ച ജീവിതം. പക്ഷെ time രാവിലെ വളരെ സമാധാനത്തോടുകൂടി അലങ്കോലങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തിൻ്റെ സമയമാക്കി മാറ്റാൻ ആ time, അതാണ് time. സോ തോട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് THOUGHT തന്നെയാണ്, അത് time ആണ്. കാരണം ഓരോ ചിന്തയും ഓരോ സമയമാണ്. പിന്നെയുള്ളതാണ് ഹാ എച്ച് ടി എച്ച്, happiness ആവണം നമ്മുടെ ഹാബിറ്റ്. happiness ഇല്ലാത്ത ജീവിതം, നമ്മുടെ ഓരോ സമയവും വളരെ വളരെ സന്തോഷത്തോടു കൂടി ചെലവഴിക്കാൻ സാധിക്കുകയാണെങ്കിൽ കിട്ടുന്നൊരു ഓരോ നിമിഷവും ആ happiness, ആ സന്തോഷം, നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിതും ചിരം. ആ happiness ഉണ്ടാവട്ടെ ജീവിതത്തിൽ എപ്പോഴും ഓരോ നിമിഷവും. അതാവണം ഹാബിറ്റ്. ആ happiness ആണ് ഹാബിറ്റ്. പിന്നെയാണ് ഓ opportunity. വേൾഡ് കുറേ ഓപ്പർച്യൂണിറ്റീസ് തന്നിരിക്കുകയാണ് നമുക്ക്. അത് യൂസ് ചെയ്യാൻ കഴിയണ്ടേ? ആ opportunity ഉള്ള സമയത്തും അത് ഏറ്റെടുക്കാൻ സാധിക്കാതെ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് നമ്മുടെ കയ്യിലല്ലാത്ത സംഭവങ്ങളൊക്കെ നോക്കി വേദനിച്ച് വിഷമിച്ച് ജീവിക്കുന്ന എത്രയോ ജീവിതങ്ങളുണ്ടെന്നറിയോ? ചുറ്റുമുള്ള എത്രയോ സാഹചര്യങ്ങൾ നമുക്ക് പ്രയോജനപ്രദമാക്കാൻ സാധിക്കുന്ന ആ ഓപ്പർച്യൂണിറ്റീസിനെ നോക്കിക്കാണാനുള്ള കഴിവാണ് O opportunity, T H O. പിന്നെയാണ് യു, നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്താണ് എൻ്റെ ചുറ്റും, എൻ്റെ കഴിവെന്താണ്, എനിക്ക് ചുറ്റുമുള്ള എന്തൊക്കെ സംഭവങ്ങളാണ് എനിക്ക് ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുക. എന്നെ മനസ്സിലാക്കുക, എൻ്റെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കുക, എൻ്റെ സാഹചര്യം മനസ്സിലാക്കുക, എൻ്റെ കഴിവ് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നതിനുള്ള കഴിവിനെയാണ് understanding എന്ന് പറയുക, മനസ്സിലാക്കാനുള്ള കഴിവ്. ടി എച്ച് ഒ യു. പിന്നെയാണ് ജി, gratitude.
നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്നറിയാം നമുക്ക്? ലോകം നമുക്ക് തന്നിട്ടുള്ളത്, നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾ തന്നിട്ടുള്ളത്, പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളത്, നമ്മുടെ ഡി എൻ എ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ എല്ലാ സംഭവങ്ങളും നോക്കിയാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശരീ ശരീരം ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, അതിനോടൊക്കെ നമുക്കൊരു gratitude വേണ്ടേ? എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് കിട്ടാത്തതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നതിന് പകരം ഉള്ള സംഭവത്തിനെക്കുറിച്ച് നമ്മുടെ ഒരു നന്ദി പ്രകടനമാണ് gratitude. ആ നന്ദി എപ്പോഴും മനസ്സിലുണ്ടാവുക. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡുള്ള മനുഷ്യനെ സഹായിക്കാൻ ലോകത്തിൽ കുറേ പേരുണ്ടാവും. കാരണം ഓരോ വ്യക്തിയോടും നമ്മൾ നമ്മുടെ gratitude കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ സമൂഹത്തോട് കാണിച്ചു കൊടുക്കുന്നു, ലോകത്തോട് കാണിച്ചു കൊടുക്കുന്നു, പ്രകൃതിയോട് കാണിച്ചു കൊടുക്കുന്നു, ഭഗവാനോട് കാണിച്ചു കൊടുക്കുന്നു. ഭഗവാനാണ് എനിക്കിതൊക്കെ തന്നതെന്നുള്ള തോന്നലോടുകൂടി നമ്മൾ പെരുമാറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു gratitude ഉണ്ടല്ലോ, ആ ഒരു സെൻസ് ഓഫ് gratitude, അതിനെയാണ് G T H O U G, പിന്നെയാണ് എച്ച്. ഇന്നെന്തോ പ്രശ്നങ്ങൾ കൊണ്ട് ശരിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, പോട്ടെന്നേ, നാളെ ഉണ്ടല്ലോ. ഇയാളെടുത്ത് എനിക്കൊന്നും കിട്ടാൻ സാധിച്ചില്ല, പക്ഷെ വേറൊരാളുണ്ടല്ലോ. അതാണ് hope, H O P E, hope. നമ്മുടെയൊക്കെ ജീവിതം കൊണ്ടു നടക്കുന്നത് ഹോപ്പിലൂടെയാണ്. ഒരു പ്രതീക്ഷ, നാളെയുടെ പ്രതീക്ഷ, വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ, ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ, സമയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ, എൻ്റെ കഴിവിനെക്കുറിച്ചുള്ള പ്രതീക്ഷ, എന്നെ ഉപയോഗിക്കുന്നവരെക്കുറിച്ചുള്ള പ്രതീക്ഷ, എനിക്ക് കൊടുക്കാൻ സാധിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് ജീവിതം. ആ hope ഉണ്ടാവട്ടെ ജീവിതത്തിൽ. T H O U G H, പിന്നെയാണ് ടി. ഓരോ ദിവസവും ഈ ഹോപ്പാണ് നമ്മളെ transform ചെയ്യുന്നത്. ഇന്നല്ല നാളെ, ഇന്നലെ ആയിരുന്നില്ല മിനിഞ്ഞാന്ന്. എല്ലാ ദിവസവും നമ്മളിൽ മാറ്റങ്ങളുണ്ടാവുന്നു. ആ മാറ്റങ്ങൾ നമ്മളെ നന്നാക്കുന്നു. ആ മാറ്റങ്ങളാണ് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെയൊക്കെ സഹകരിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ജനങ്ങളെ കണ്ടുപിടിച്ച് അവരെ ഉപയോഗിച്ച് നമ്മൾ അവരെ ഉപയോഗിക്കുന്ന തരത്തിൽ നമ്മുടെ മാനസികമായ സ്ഥിതി മാറ്റിക്കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ transform ചെയ്യാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തകൾ T H O U G H T, ആ THOUGHT ബിക്കംസ് അവർ ട്രാൻസ്ഫർമേഷൻ. അപ്പൊ time ഇനെ transform ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ടി എന്ന് പറയുന്ന time ഇൽ നിന്ന് തുടങ്ങി ടി എന്ന് പറയുന്ന ട്രാൻസ്ഫർമേഷനിലേക്ക് തീരുമ്പോൾ time ഇനെ transform ചെയ്യാൻ പറ്റുന്ന THOUGHT, അതും ടി ആണ്. അത് നമ്മളിൽ ഉണ്ടാവുന്നതാണ് നമ്മുടെ ജന്മത്തിൻ്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത്. അതാവട്ടെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ പെർഫോമൻസ്, എനിക്ക് ചെയ്യാനുള്ള കഴിവ് equal to attitude plus skill plus opportunity. ഇത് മൂന്നും കൂടിച്ചേർന്നിട്ടുള്ള ചിന്തകളാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ള T H O U G H T L തോട്ടിലൂടെ വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം. Shillong ഇൽ നിന്നും DrTPS.